ഷുഹൈലാണ്. അപ്പോൾ നമ്മൾ നാട്ടിലാട്ടെന്നത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള പാടാണ്. നമ്മളിന്ന് ഒരു ഏകദേശം ഒരു 4 kg മധൂത്ത് ഉണ്ടാക്കി. ഈ മധൂത്ത് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ കോയിച്ചന എന്ന സ്ഥലമുണ്ട്. ഏകദേശം ഒരു 15ഓളം ആളുകൾ ഈ കാഴ്ചയില്ലാത്ത ആളുകൾക്ക് തൊഴിൽ ചെയ്തും തൊഴിൽ പരിശീലിപ്പിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിലേക്കുള്ള ഒരു 10-18 പേർക്കുള്ള ഫുഡ് നമ്മൾ റെഡിയാക്കി കൊടുക്കുകയാണ്. ബാക്കി വിശേഷം നമ്മൾ അവിടെ വന്നിട്ട് ആ സ്ഥാപനവും ആ സ്ഥാപനത്തിന്റെ ബാക്കി കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പരിചയപ്പെടാം കേട്ടോ. എന്നാ വാ. അപ്പോൾ ഇതാണ് നമ്മുടെ നാട് കേട്ടോ. നമ്മളുണ്ടാ നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് പാടം, നമ്മൾ ഉണ്ടാക്കുന്ന വീട്, അത് നമ്മളെ ഷെഡ്. അപ്പോൾ ഞങ്ങൾ ഷെഡിലേക്ക് സാധനം കയറ്റാൻ വേണ്ടി പോകട്ടോ. 4 കിലോ എന്ന് പറഞ്ഞാൽ ഏകദേശം 1 കിലോ കൊണ്ട് ഏഴാൾ കഴിക്കും. 7, 14, 21, 28, 28 ആക്കി നമുക്കിത് 20 ആക്ക് കൊടുക്കാനുള്ളതാണ്. എന്നാലും നമ്മൾ ഏഴാക്ക് ജസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ 4 kg കുക്കറത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടാ. 1/2 ലിറ്റർ സൺഫ്ലവർ ഓയിലേക്കാം. നമ്മൾ ബാക്കി പരിപാടി നോക്കട്ടാ. സാർ, പച്ചമുളക് ഒന്ന് പൊട്ടിന് ശേഷം ഉള്ളി ഒരു 700 ഉള്ളിട്ടാ, ക്യാപ്സിക്കം 500. ഞാൻ കുറക്കണമെങ്കിൽ കുറക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാട്ടാ. നല്ലോണം ചൂടാവട്ടെ, ഒന്ന് വാടി വരട്ടെട്ടാ. വാടി വന്നാൽ അടുത്ത പരിപാടി നമ്മൾ നോക്കും. ഇതൊന്ന് കൊണ്ടുപോകണം നമ്മളെ നാട്ടിൽ തന്നെ ഒരു സ്ഥലത്ത് കേട്ടാ, കോയിച്ചന എന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ പങ്കുവെക്കാം. ഇത് നമ്മളതായ സ്റ്റൈലിലാണ് നമ്മൾ മധുഹൂത്ത് ഉണ്ടാക്കേണ്ടത്. ഈ മധുഹൂത്ത് ചിലവർ പറയും ഇങ്ങനെയല്ല ഉണ്ടാക്കണമെന്ന്. സമ്മതിച്ച് ഇങ്ങനല്ല, ഇത് നമ്മളതായ സ്റ്റൈലല്ലേ സർവ് നമ്മൾ ഉണ്ടാക്കണേ. ഇത് ഞങ്ങളതായ സ്റ്റൈലാണ് ഞങ്ങൾ മധുഹൂത്ത് ഉണ്ടാക്കണേ. ഇതിലേക്ക് ഇനി അടുത്ത പരിപാടി നമുക്ക് ഒരു കയ്യിലിട്ടോളി, മുക്കാ കയ്യിൽ ഇഞ്ചി പേസ്റ്റ് നിർത്തിട്ടോ. ഇതൊക്കെ ഒന്ന് വാടിയതിന് ശേഷം, ഒക്കെ ഒന്ന് വെന്തിട്ടാ, വാടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. വെള്ളത്തിന്റെ അളവ് പറഞ്ഞുതരാം. വെള്ളം ഒഴിക്കാം. നമ്മളെന്താ ചിക്കൻ ഇടട്ടാ. ചിക്കൻ തന്നെ ഒരു കോഴി കൊണ്ട് 8 പീസാക്കിയിട്ട് കേട്ടോ. 8 പീസാക്കിയിട്ടുണ്ട്. ഒരു കോഴി കൊണ്ട് 8 പീസ്. ഓക്കെ, ഒന്ന് ഇളക്കിയാണ്ട് യോജിപ്പിച്ച് നമ്മൾ അരിയോടെ അരിയെടുത്താ കുക്കറിലെ ഇതൊന്ന് ഗ്യാസ് ഒന്ന് സ്ലോ ആക്കട്ടാ. 2 മണിക്കൂർ 3 മണിക്കൂർ അരി വെള്ള പുതിർത്തിനിട്ടാ ആ അരിയാണ്. ഇത് ഏകദേശം വൈറ്റ് ഇന്ത്യ ഗേറ്റ് ഗോൾഡ് അരി ഇട്ടാ. അപ്പോൾ ഇതാണ് മക്കളെ നമ്മളെ കളി. ഇനി കളിച്ചാൻ തുടങ്ങി. ഇത് മധുഹൂത്ത്. ഇനി എന്ത് ചെയ്യുക, നമ്മളിതെല്ലാം പാട് മിക്സാക്കാം. ചിക്കനും എല്ലാം പാട് മിക്സാക്കിയിട്ട് ഒരു ഒരൊറ്റ വിസിലാണ്ട് നമ്മൾ അടിച്ചും. അപ്പോൾ ഇത് വെന്ത് റെഡി ആവും കേട്ടോ. ഇങ്ങോട്ടും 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 അമ്പിച്ച്.
വിസിലടിച്ചു. അനൂറ, അനൂറ, അങ്ങനെ വിസിലടിച്ചിട്ടാ, വിസിലടിച്ചു. 16 മിനിറ്റ് എടുത്തിക്കണേ, 17 മിനിറ്റ് എടുക്കണേ ഈ വിസിൽ അടിച്ചെടുക്കാണ്ടാ. ആയിവാ സർഫലേതാ അവിടെ. നമ്മൾ ഗ്യാസ് ഓഫാക്കട്ടാ. ഇതിലിങ്ങനെ 10 മിനിറ്റോടെ കിടന്നോട്ടാ. അപ്പൊ ഞങ്ങള് ഇന്നൊരു 15 കിലോ കുട്ടൻ ബിരിയാണി ഉണ്ട്, അതിൽ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ഇത് റാഫിയൊക്കെ എടുത്തിക്കണേ. റാഫിയനെ കാണിച്ചോ, സപ്പർ കുരളിക്കോളൂ. റാഫിയൊക്കെ അവിടെ സാധനം കൊണ്ടുപോകാൻ വേണ്ടി കയറ്റാൻ വേണ്ടി വണ്ടി ഇങ്ങനെ. എന്നാ എന്നാ പിടിച്ചോ പിടിച്ചോ. ഞങ്ങൾ ചിറ്റി റെഡിയാക്കണേ. എന്നാ ചിറ്റ് ചിറ്റ് ചിറ്റ്, എന്നാ ചിറ്റ്. അങ്ങനെ നമ്മളെ ഇന്നത്തെ പരിപാടികൾ ഓരോരോ പരിപാടികളായിട്ട്. ആ ഓക്കെ, നമ്മളെ സാധനം സർബലിയും അൻവറുമാടെ കയറ്റിനെ കയറിയോ, വണ്ടി കയറിയോ, പിടിച്ചണാ സർബലിയ? ആ വാങ്ങ കൊടുത്തു. പോട്ടെ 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 പോട്ടെ. ഞാൻ റാഫി അങ്ങനെ 15 കിലോ ചോറായിട്ട് വിട്ടോട്ടാ. അല്ല കുട്ടൻ ബിരിയാണിയാണ്. ആ വേണം വിട്ടോളെ. ഒന്നരക്കുള്ള പരിപാടിയാണ്, 1:45 അല്ലേ? എന്താവും എന്നുള്ള ആകാംക്ഷയിലാണ് കേട്ടാ. അൻവർ നോക്കുന്നുണ്ട്, സർബലി നോക്കുന്നുണ്ട്. ആ ആ മധുഹൂത്ത് ഇവിടെ റെഡി ആക്കണ്ടാ. ആഹാ, ഈ കണ്ട് കൊട്ടാണ് നമ്മള്. ബാക്കിയുള്ള സ്ഥിതിയൊക്കെ നമുക്ക് കൊട്ടിന് ശേഷം കാണാം. പിടിച്ചോ? ആ, അത്രയും വെയിറ്റ് ഉണ്ട്. ഓ, കുറച്ച് എൻ്റെ അമ്മ. അതാ കണ്ടോളി, ഇതാണ് നമ്മളെ മധുഹൂത്ത്. നമ്മളെ സിമ്പിളായിട്ടുള്ള മധുഹൂത്താണ്. ഫുള്ള് നമ്മൾ ചെമ്പിലാക്കാണ്. ഭക്ഷണം കയറ്റി പോകാനുള്ള പരിപാടി കേട്ടാ. മയോണീസ് ഉണ്ട്, മയോണീസ് ഇല്ല, സൾട്ട് മാത്രമേ ഉള്ളൂ. അച്ചാറും കച്ചമറും. ആ വണ്ടി എടുക്കട്ടെ. അങ്ങനെ നമ്മൾ കോച്ചിനെത്തി. നമ്മൾ പൂക്കിപ്പറമ്പെന്ന് ഏകദേശം 900 മീറ്ററുള്ളൂ കോച്ച് നമുക്ക്. ഇതാ കോച്ചന, ഇതാണ് നമ്മളെ കോച്ചന അങ്ങാടി. അപ്പുറത്ത് ഫ്രൂട്ട്സ് കട, ഇപ്പുറത്തും ഫ്രൂട്ട്സ് കട, ഇപ്പുറത്ത് വണ്ടി ഇതാ ഓട്ടോറിക്ഷ സ്റ്റാൻഡ്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 300-400 മീറ്ററുള്ള ഈ സ്ഥാപനത്തിൽ കിട്ടാം. നമ്മളെ സ്ഥാപനം കണ്ടിട്ടില്ല, നമ്മൾ വേറൊരാളെ വീട് കണ്ടിട്ടാണ് നമ്മളവിടെ പോകേണ്ടത്. അപ്പോൾ അവിടെ ശേഷം ബാക്കി കാര്യം നമ്മൾ നോക്കാം. അപ്പോൾ നമ്മൾ സ്ഥാപനം കേട്ടോ, ഈ സ്ഥാപനം, ആ സ്ഥാപനം നമുക്ക് പോയി കാണാം. അപ്പം നമ്മൾ പോയി നോക്കട്ടെ സംഭവം കേട്ടോ.
എൻ്റെ പേര് നബീൽ എന്നാണ്.
നബീൽ, നിങ്ങൾ ഇവരാണ് ഇവിടെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ?
ആ, നമ്മളാണ് അതിന്റെ.
ഇതിപ്പോ എത്ര വർഷമായി നമ്മളിവിടെ? നമ്മള് ആദ്യം നമ്മൾ പഞ്ചായത്തിന്റെ നമ്മളെ തൊട്ടടുത്ത പഞ്ചായത്താണ്. നിങ്ങൾ തന്നലയിലാണ് ഞങ്ങള്, ഇവര് പെരുവണ്ണയിലാണ് ഇത്. അങ്ങനെ എത്ര പേരുണ്ട് ഇവിടെ?
ഇതൊരു 15, 13 പഠിതാക്കളും 2 ട്രെയിനർമാരും പിന്നെ 2 സ്റ്റാഫും ഒക്കെ അടക്കം.
ഇതാ ഓരോരുത്തർ വന്ന് വർക്ക് ചെയ്യണ നോക്കിട്ടാ അല്ലേ?
10 17
ഇവർക്ക് തീരെ തീരെ കാഴ്ചയില്ല, തീരെ കാഴ്ചയില്ല. അപ്പൊ ഇതില് ഒരു ഇവിടെ തന്നെ താമസം?
അല്ല, ഇവരൊക്കെ വൈകുന്നേരം പോകും.
ഓ, എവിടെ സ്ഥലം?
അത് കഴിഞ്ഞിട്ട് ഇവന് വേങ്ങര ചേറൂരാണ്.
ചേറൂര്.
പിന്നെ ഇവൻ ചേളാരിയാണ്.
ചേളാരി.
ഇവന് നമ്മളെ കൊടക്കല്ലിങ്ങലാണ്.
കൊടക്കലിംഗ എവിടെ? കൊടക്കലിംഗ എവിടെ?
മുഹമ്മദ് അലി കൊടക്കല്ല്.
നിങ്ങളെവിടെ? കൊടക്കലിംഗ എവിടെ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ. സംഗതി ഇപ്പം എത്ര പേര്? 18 പേര് ഇവിടെ.
18 പേര് തന്നെ സ്റ്റാഫ് അടക്കം.
സ്ഥാപനമൊക്കെ.
ജംഷീന നമ്മള് സ്വാഗതമാടാണ്, മാരീഡാണ്, ഭർത്താവ് പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ.
പിന്നെ ഇവര് ജാസ്മീന്, അതുപോലെ തന്നെ ഷിബിനേച്ചി പൂക്കിപ്പറമ്പാണ്.
ശിബിലേച്ചി പൂക്കേറുമ്പോടെ എന്റെ നാട്ടുകാരാണല്ലോ ശിബിലേച്ചി.
12-ാം വാർഡിൽ.
വാർഡിലൂടെ ഹോമിയോ ഡിസ്പെൻസറിന്റെ അടുത്തോ?
ആ.
ഓ,
ഷിബിനേച്ചിന്റെ ഷിബിനേച്ചിന്റെ ഭർത്താവും തന്നെ കാലിന് സുഖമില്ലാത്ത ഒരു മുച്ചക്ര വാഹനത്തിലോട്ട് ഭർത്താവാണ്.
നാട്ടിന്റെ ചേച്ചി കേട്ടോ. ആ, ശിവലേച്ചിനെ മനസ്സിലായി. നാട്ടുകാരാണ്, നമ്മളെ അയൽവാസി, നമ്മളെ പഞ്ചായത്തിലുള്ള കേട്ടോ. ഇവരോ?
ഇവര് പിന്നെ ഇതിന്റെ അധ്യാപകനാണ്.
അധ്യാപകൻ.
ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കണത്.
എവിടെ സ്ഥലം?
മാഷ് ഒന്ന് സ്ഥലമൊക്കെ
മാഷ എവിടെ സ്ഥലം? മനസ്സിലാ. എവിടെ സ്ഥലങ്ങളെ? ആ.
ഇവര് പിന്നെ പേര് സലീന, പാണ്ടിമുറ്റാണ്. പാണ്ടിമുറ്റാണ് ഇവരെ വിവാഹം കഴിച്ച വീട്. പിന്നെ നാട് കീശ്ശേരി ആ ഭാഗത്താണ്, അരീക്കോട്.
അരീക്കോടല്ലേ? Okay okay.
പിന്നെ ഇവര് അധ്യാപകനാണ്.
അധ്യാപകനാണ്.
ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഇവര് കുന്നുംപുറത്താണ്. ഇവരൊക്കെ അവിടുന്ന് വരുന്ന എത്തനാണ്.
ഡെയിലി വരും?
ഇടയിൽ വരും.
ഇവിടെ താമസമില്ല?
ഇല്ല.
വൈകിട്ട് എത്ര മണിക്ക്?
വൈകിട്ട് വൈകുന്നേരം ഒരു 4, 3:45, 4 ആകുമ്പോൾ
മണിക്ക് പോകും. എത്ര വണ്ടി ഉണ്ടാകും ഒരു ദിവസം?
വണ്ടി ഇപ്പൊ ട്രെയിനിങ്.
ട്രെയിനിങ്.
അതായത് ഒരു വണ്ടി തന്നെ ഉണ്ടാക്കും, അത് വീണ്ടും അയക്കും, വീണ്ടും അത് ഉണ്ടാക്കും, അതിങ്ങനെ അസംബ്ലി, അതായത് പഠിക്കണം. അപ്പൊ ഇവരൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
പക്ഷെ ഇത് വലിയൊരു സംഭവം കേട്ടോ.
3 മാസം ഇവർക്ക് ശരിക്കും ട്രെയിനിങ് വേണം.
സംഗതിയിൽ വലിയ സംഭവമാണ് ഇതൊരു. വണ്ടി നമുക്ക് കാഴ്ചയുള്ളവർക്ക് വരെ ഉണ്ടാക്കാൻ പറ്റാത്ത സ്ഥിതിയിലുണ്ടാവും. ഒരു കാഴ്ച ഇല്ലാതെ ഇവരെങ്ങനെ നിർമ്മിക്കാന്നുള്ള സംഭവം കേട്ടാ. 4 വർഷം. നിങ്ങൾ എവിടുന്ന് പഠിച്ച്? കൊണ്ടോട്ടി. കൊണ്ടോട്ടി ഇങ്ങനത്തെ സ്ഥാപനം ഉണ്ടാ?
കൊണ്ടോട്ടിയിൽ ഇങ്ങനത്തെ സ്ഥാപനമല്ല, ന്യൂവിഷന്റെ മെയിൻ ഞങ്ങൾ ഇതിന്റെ സ്ഥാപനം അവിടെയാണ്.
ഇങ്ങോട്ട് കാണിച്ചു തരാം.
പിന്നെ അവിടെ ഉദയ സൈക്കിൾസ് എന്ന് പറഞ്ഞിട്ടൊരു സൈക്കിൾ ഷോപ്പ് ഉണ്ട്.
നിങ്ങൾ സൈക്കിൾ നിർമ്മിക്കും?
അല്ല, ഇതിന്റെ ഏറ്റവും ടാസ്ക് ഇതാണ്. കാരണം ഈ റിങ്, ഈ കമ്പി ഓരോന്ന് ഇതിന്മേൽ കെട്ടണം.
റിങ് കെട്ടാ. റിങ് കെട്ടാ.
അത് കഴിഞ്ഞിട്ട് ഇതിന്റെ അലൈൻമെന്റ് കറക്റ്റ് ചെയ്യണം. അതാണ് ഈ ഒരു സിസ്റ്റം. അപ്പോൾ അത് കറക്റ്റ് ഇവര് പഠിച്ചു ചെയ്യും.
ഇവര് പഠിച്ചു, ഇവര് നിങ്ങൾ അവിടെ നിന്നൊക്കെ കഴിഞ്ഞു, ഇപ്പൊ എത്തി.
അത് കഴിഞ്ഞ് ഇവരൊക്കെ ഇതൊക്കെ കണ്ടില്ലേ, ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ, ഇത് പുതിയ വണ്ടിയാണ്.
അലൈൻമെന്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, പുതിയ വണ്ടി.
ഇത് ഇനി അയക്കോ?
ഇനി ഇത് അയച്ചുകാണ്ട് പിന്നെ കിട്ടും.
പിന്നെ കിട്ടും. ആ, ഓക്കെ.
നമുക്കത് എന്താണ് പറയാ, മറക്കാതെക്കാനേ.
ആ, നിങ്ങൾ എത്ര ദിവസം കൊണ്ട് കിട്ടും ഇത് ഒരു റൗണ്ട് സൈക്കിളിന്റെ ഒരു ഇത്?
അത് ഒരു ദിവസം നമുക്ക് 2-3 പ്രാവശ്യമൊക്കെ നമ്മൾ അയച്ചു കിട്ടുന്നുണ്ട്.
2-3 പ്രാവശ്യം കഴിച്ചു കിട്ടും. ഓ, അത് സംഭവമാണല്ലോ. മൂന്ന് റിങ്ങൊക്കെ കിട്ടും ഒരു ദിവസം.
3 റിമ്മിലൊക്കെ എളുപ്പമായ സ്പീഡായി കഴിഞ്ഞാൽ 3 റിമ്മിലൊക്കെ കിട്ടും.
ഒന്നുമല്ലല്ലേ സംഭവട്ടാ. ഇതിന്റെ അലൈൻമെന്റ് ഒക്കെ ഇത് എങ്ങനെ സംഭവം? ഇതിന്റെ അലൈൻമെന്റ് ഒക്കെ നോക്കല്.
അലൈൻമെന്റ് ഞാൻ എത്തണുള്ളൂ.
എത്തണുള്ളൂ. റിങ് കെട്ടാൻ തുടങ്ങി, പഠിച്ചു.
അറിമ കിട്ടാൻ പഠിച്ചു.
ഞാൻ അടുത്താണ് അലൈൻമെന്റ് അല്ലേ മാഷേ?
ഞാൻ അടുത്ത
അടുത്ത അലൈൻമെന്റ്.
Chef Suhail.
ആ, ഷുഹൈൽ. എന്റെ പേര് ഷുഹൈലാണ്. ആ, എന്റെ പേര് ഷുഹൈലാണ്. എന്റെ പേര് ഷുഹൈലാണ്. നിങ്ങളുടെ പേരെന്താ?
ജമാൽ.
ജമാൽ. ജമാലോടെ സ്ഥലം? നിങ്ങളുടെ സ്ഥലം?
ഞാൻ വേങ്ങര,
എന്തായാലും നിങ്ങളൊരു സൈക്കിൾ ഇട്ടിട്ട് ആ സൈക്കിൾ എനിക്കൊന്നും വേണം.
ഇൻഷാ അല്ലാ.
ഞാൻ ആ സൈക്കിൾ മേങ്ങാൻ വേണ്ടി വരും.
ഇൻഷാ അല്ലാ.
കേട്ടാ. ആ, ഒരു സൈക്കിൾ ഉണ്ടാക്കിയാൽ നിന്നെ വിളിക്കണം കേട്ടാ. അത് മറക്കരുത് കേട്ടാ. ഒരു സൈക്കിൾ എനിക്ക് എന്തായാലും നിങ്ങൾ നിർമ്മിച്ചു തരണം, ഉറപ്പല്ലേ? ഇതാ ഷാഫി ട്ടാ, അതാ ഞങ്ങൾ നാട്ടിലെ പൊതു സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. നല്ല പൊരിക്കടി ഐറ്റംസ് നോമ്പിന് ഉണ്ടാക്കുന്നതാണ്, വില കുറവിൽ കൊടുക്കണതാണ് കേട്ടാ. ആരെങ്കിലും ബന്ധപ്പെടാൻ ഷാഫിയാണ് സ്ഥാപനത്തിന്റെ നിങ്ങളെ കൂടെ തന്നെ.
ഷാഫി നമ്മളെ കൂടെ. നമ്മളെ എല്ലാ പരിപാടിക്കും
ഷാഫി ഉണ്ടാവും, ഷാഫി ഉണ്ടാവും കേട്ടാ. നേരത്തെ ഇങ്ങനെ സൂചിപ്പിച്ച പോലെ ഒരു നേരത്തെ ആഹാരം ഏറിപ്പോ 2-3 കിലോന്റെ ഒരു ഭക്ഷണം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ചോറായാലും കുഴപ്പമില്ല. അപ്പൊ നമ്മൾ കഴിയണ സഹായം ഇവർക്ക് ചെയ്തെടുക്കുക. എന്തായാലും മാസത്തിൽ നമ്മൾ 2 പ്രാവശ്യം നമ്മൾ ഇവിടേക്കുള്ള ഫുഡ് നമ്മൾ ഇൻഷാ അല്ലാ നമ്മൾ തരും, 2-3 പ്രാവശ്യം. ഇവിടെ ഇപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ളൊരു സൗകര്യത്തിന്റെ, ഇരിക്കാനുള്ളൊരു സൗകര്യത്തിന്റെ പ്രയാസമുണ്ട് അല്ലേ? ഇതാണ് നമ്മളെ മിതിയാങ്ക, ഇവിടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്.
പിന്നെ സൈക്കിൾ അസംബിൾ ചെയ്യണ നല്ല വിദഗ്ധനായ ഒരു ടെക്നീഷ്യൻ അവർ കണ്ടെത്തി തൃശ്ശൂരിൽ നിന്ന്. അങ്ങനെ അത് അവർ വെച്ചിട്ട് പുളിക്കൽ വെച്ചിട്ട് ഈ അവർക്ക് പരിശീലനം കൊടുത്തപ്പോൾ നല്ല ഇതാണ് കിട്ടിയത്, റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ കണ്ണ് കാണാത്ത ആളുകൾ ഇങ്ങനെ ടെക്നിക്കൽ രംഗത്ത് വിജയിക്കുക എന്നുള്ള വലിയൊരു അത്ഭുതമാണ്.
അത്ഭുതം തന്നെ, അതിൽ യാതൊരു സംശയമില്ല.
അപ്പോൾ ആ രംഗത്ത് കുറച്ച് പ്രോത്സാഹനം നൽകാൻ വേണ്ടിയിട്ട് നമുക്ക് അത്ഭുതം എന്നുള്ളത് നമ്മളെക്കാളും നമ്മൾ കണ്ണ് കാണുന്ന ആളെക്കാളും വളരെ നന്നായി അവരത് അവർ പഠിച്ചെടുക്കുന്നുണ്ട്. വളരെ താല്പര്യത്തോടു കൂടി അവർ ആ പരിശീലനത്തിന് അവർ കാണുന്നുണ്ട്.
ഇൻഷാ അല്ലാ, ഇതാണ് നമ്മളെ മിതിയാൻ കേട്ടാ. എന്നാ ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണും. Okay, bye.